ശാസ്ത്രീയ വേദ പഠനം, ബ്രഹ്മം തൊട്ടു കൂട്ടൽ, ക്ലാസ് 20. നമ്മൾ ഇന്നു മുതൽ സൃഷ്ടിയിലേക്ക് കടക്കുകയാണ്. സാത്വ, സത്വ, രജോ, തമോ ഗുണങ്ങളെപ്പറ്റിയാണ് ഇന്ന് പറയുന്നത്. അതിലൂടെയാണ് സൃഷ്ടി ആരംഭിക്കുന്നത്. അപ്പോൾ ഇതുവരെയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നിർഗുണമായ ഒരു ബ്രഹ്മമുണ്ടായിരുന്നു. അതിന് ഒരു ഗുണവുമില്ല. പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതിന് രൂപവുമില്ല, ഭാവവുമില്ല, ഒന്നുമില്ല, ഒരു ഗുണങ്ങളുമില്ല. അതാണ് ഈശ്വരൻ. അതിനെ ബ്രഹ്മം എന്ന് പറയാം. അത് ഏകനാണ്. അതിന് ഒരു സ്വഭാവവുമില്ല, ഒരു താല്പര്യങ്ങളുമില്ല, ഒരു വിചാരങ്ങളുമില്ല, ജനിച്ചിട്ടുമില്ല, ജനിക്കുന്നുമില്ല. അതപ്പം സത്വഗുണത്തിലാണ് പെടുന്നത്. സത്വഗുണം എന്ന് പറഞ്ഞാൽ ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ പറയുന്നത് പോലെ അത് ശാന്തമായ അതേ അവസ്ഥയിൽ അങ്ങ് കുറേ കാലം തുടർന്നു, കുറേ കാലം തുടർന്നു. ആ കാലത്തിനെല്ലാം ഒരു ടൈം പീരീഡ് ഉണ്ട്, അത് പിന്നീട് പറയാം. പിന്നെ സൃഷ്ടി നടത്തേണ്ട സമയം എത്തിയപ്പോൾ അതിലൊരു സൃഷ്ടി നടക്കണമെന്നുള്ളൊരു പ്രേരണ വരുന്നു. ബാക്കിയെല്ലാം അത് തന്നെ പ്രേരണയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് എന്തെടുത്താലും അത് അതേപോലെ ശേഷിക്കും. അപ്പോൾ ആധുനിക സയൻസിൽ വരാത്ത ഒരു സ്വഭാവം അതാണ്. അതിൽ നിന്ന് എന്തെടുത്താൽ അത് അതേപോലെ സ്വീകരിക്കും, അവിടെ നിൽക്കും. അപ്പോൾ അതിനൊരു സൃഷ്ടി നടത്തേണ്ട ചിന്ത വന്നപ്പോൾ ഞാനെന്നൊരു വികാരമുണ്ടാകുന്നു, സൃഷ്ടിക്കണമെന്ന് തോന്നുന്നു, ഒരു പ്രപഞ്ചമുണ്ടാക്കണം, പടിപടിയായ ഒരു പ്രപഞ്ചമുണ്ടാക്കണമെന്ന് തോന്നുന്നു. അതാണ് ഒബ്ജക്റ്റീവ്. അപ്പോൾ അതിന് വേണ്ടത് സയൻസാണ്, വേദങ്ങളാണ്. പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിലുള്ള എല്ലാ സയൻസും ഉണ്ടെങ്കിലേ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള വേദങ്ങളും അവിടെ തയ്യാറാകുന്നു. അതെല്ലാം അതിൽ നിന്ന് തന്നെ വരികയാണ്. പിന്നെ അതിന് ഒരു പരമാത്മാവ് എന്ന പ്ലാൻ ഉണ്ടാക്കുന്നു. എങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നിർമ്മിക്കണം എന്നുള്ളതിനൊരു പ്ലാൻ ഉണ്ടാകുന്നു. അതാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. ആ പരമാത്മാവ് അപ്പോഴാണ് ബ്രഹ്മണസ്പതിയെല്ലാം ഉണ്ടായത്. ആ പരമാത്മാവ് എന്ന പ്രേരണ, പ്ലാൻ അനുസരിച്ചാണ് പിന്നെ എല്ലാ സൃഷ്ടികളും നടക്കാൻ പോകുന്നത്. അപ്പൊ ഇതുവരെ പ്രിലിമിനറി വർക്കേ കഴിഞ്ഞിട്ടുള്ളൂ, ഒന്നിലേക്കും കടന്നിട്ടില്ല. അത് സത്വഗുണത്തിലാണുള്ളത്.
അതിന് അതേ പൊസിഷനിൽ കണ്ടിന്യൂ ചെയ്യാനുള്ള അവസ്ഥയിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. അപ്പോൾ അതിനൊരു കുത്തായിട്ട് നമുക്ക് സയൻസിലോട്ട് പറയുമ്പോൾ ഒരു കുത്തായിട്ട് ഞങ്ങൾക്ക് സങ്കല്പിക്കാം, ഒരു ബിന്ദുവായിട്ട് സങ്കല്പിക്കാം. ആ ബിന്ദു എവിടെയാണെന്നൊന്നും ഒരു നിശ്ചയമില്ല, അത് എവിടെയാകാം. അപ്പോൾ ഒന്നുമില്ലാതെ ഒരു സ്ഥലത്ത് പിന്നെ എവിടെയായാലും കുഴപ്പമില്ല, ഒന്നുമില്ലല്ലോ, ആകെയുള്ളത് ആ ബ്രഹ്മമാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു കേന്ദ്ര ബിന്ദുവിൽ നിന്ന്, അതിന് സത്വഗുണമാണ്, അവിടെ നിന്നാണ് ഒരു പ്രേരക ശക്തി ഒഴുകുന്നത്. ഒരു പ്രേരക ശക്തി ഒഴുകുകയാണ്. അത് പ്രേരിപ്പിക്കുക എന്ന് പറയുമ്പോൾ രജോ ഗുണത്തിലേക്കാണ് വരുന്നത്. എന്തോ ചെയ്യണമെന്നുള്ള ആഗ്രഹം, ആവേശം, സൃഷ്ടിയുണ്ടാക്കണം. അപ്പൊ അതിൽ നിന്നാണ് ആ പ്രേരക ശക്തി, അതും ഒരു ഊർജം തന്നെയാണ്, അതുണ്ടാകുന്നു. അതെങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് ഋഗ്വേദത്തിൽ പറയുന്നത് എന്താണെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 5 സൂക്തം 22-4. ഋഷി അത്രിവംശജൻ വിശ്വസാമാവ്. ദേവതാഗ്നി ഛന്ദസ് തൃഷ്ടുപ്പ് പങ്ക്തി. അഗ്നേ ചികിത്വസ്യ ന ഇദം വചഃ സഹസ്വ തം താസു ക്ഷിപ്രദമ്പതേ സ്തോമൈർ വർത്തന്ത്യ അത്രയോ ഗീർഭി ശുംഭന്ത്യ അത്രയഃ. മനോഹരമായ താടിയോടും നാസികയോടും കൂടിയ അഗ്നി ഗൃഹനാഥന് തുല്യമാകുന്നു.
ഇവിടെ പറയുന്ന അഗ്നി, അതായത് ഊർജം, ഒരു ഊർജമാണ് അവിടെ നിന്ന് ഡെവലപ്പായി വരുന്നത്. അത് മനോഹരമായ താടിയോടും നാസികയോടും കൂടിയതാണ്. താടി എന്ന് പറയുമ്പോൾ താണു കിടക്കുന്നതും നാസിക എന്ന് പറയുമ്പോൾ ഉയർന്നു കിടക്കുന്നത്. അപ്പം അതിനൊരു ഉയർന്ന ഭാഗമുണ്ട്, ഒരു താണ ഭാഗമുണ്ട്. അതാണ് ആ ഊർജത്തിൻ്റെ ആദ്യത്തെ അവസ്ഥ, അഗ്നിയുടെ അല്ലെങ്കിൽ ആ ഊർജത്തിൻ്റെ ആദ്യത്തെ അവസ്ഥ. അത് ഗൃഹനാഥന് തുല്യമാണ്. ഗൃഹനാഥൻ്റെ താടിയും ഒരു പ്രേരക ശക്തിയാണ്. ഗൃഹനാഥൻ എന്ന് പറഞ്ഞാൽ ആ ഗൃഹത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കിയാൽ ആ തരത്തിലുള്ള ഒരു പ്രേരക ശക്തിയാണ്. അത് താടി പോലെയുള്ളൊരു ഭാഗമുണ്ട്, മൂക്ക് പോലെയുള്ള ഒരു ഉയർന്ന ഭാഗമുണ്ട്, ഒരു താണ ഭാഗമുണ്ട്. അപ്പൊ ഊർജരൂപമാണത് എന്നാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. ഇനി അടുത്ത സൂക്തത്തിൽ എന്താ പറയുന്നത് നോക്കാം.
യജുർവേദം അധ്യായം 13 മന്ത്രം 8. ഋഷി ഹിരണ്യഗർഭഃ ദേവത സൂര്യഃ ഛന്ദഃ നിർജത് അനുഷ്ടുപ്പ് സ്വരഃ ഗാന്ധാരഃ. ഏവാമീരോചനേ ദിവോ ഏവാ സൂര്യസ്യ രശ്മിഷു യേഷാമപ്സു സദസത്കൃതം തേഭ്യ സർവേ സർപ്പേഭ്യോ നമഃ.
അജ്ഞാതമായി തന്നെ എല്ലാറ്റിലും കുടികൊള്ളുന്ന സർപ്പഗതി വെള്ളത്തിലും അഗ്നിയിലും സൂര്യനിലും കുടികൊള്ളുന്നു.
അജ്ഞാതമായി എല്ലാറ്റിലും നിലകൊള്ളുന്ന സർപ്പഗതി, അത് എല്ലാറ്റിലും നിലകൊള്ളുന്നതാണ്. ഏതിലെ? വെള്ളത്തിലും അഗ്നിയിലും സൂര്യനിലും എല്ലാം. വെള്ളം എന്ന് പറഞ്ഞാൽ ദ്രവം, സൂര്യൻ എന്ന് പറഞ്ഞാൽ കരം, കര ദ്രവം വാതകത്തിലും ആകാം. പിന്നെ അഗ്നിയിലും ഊർജത്തിലും നിലനിൽക്കുന്നത് അത് തന്നെയാണ്, സർപ്പഗതിയാണ്. അതിനെ സർപ്പഗതി കുടികൊള്ളുന്നു. ഈ സർപ്പഗതി എല്ലാത്തിലും ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നാണ് ഇനി എല്ലാ പ്രപഞ്ചങ്ങളും ഏതിൽ നിന്നുണ്ടായോ അതാണ് ആ സർപ്പഗതി. അപ്പൊ അതൊരു സർപ്പത്തിന്റെ ആകൃതിയാണ്, സർപ്പത്തിന്റെ ഗതിയാണുള്ളത്. സർപ്പം പോകുന്ന വഴിയാണ് പോകുന്നത്. അപ്പൊ ആദ്യം ഉത്ഭവിച്ച അഗ്നി എല്ലെ ഊർജം, നമുക്കിവിടെ അതിനെ പ്രേരക ശക്തി എന്ന് പറയാം. നിർഗുണമായ ബ്രഹ്മത്തിൽ നിന്ന് ഒരു കുത്തിൽ നിന്ന്, അത് നിർഗുണമാണ്, അത് സത്വഗുണമാണ്. ആ സത്വഗുണത്തിൽ നിന്ന് സൃഷ്ടി ഉണ്ടാകേണ്ടപ്പോൾ അതിൽ നിന്നും അത് ഉത്ഭവിച്ചു ഇങ്ങനെ ഒഴുകി. പ്രേരകശക്തി ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സർപ്പഗതിയിലേക്ക് ഉയർന്നു. അതിനാണ് രജോ ഗുണം എന്ന് പറയുന്നത്. ഇത് ആദ്യമുണ്ടായതാണ് രജോ ഗുണം, അതാണ് പ്രേരക ശക്തി. ആ ഊർജം ഒരു പ്രേരക ശക്തിയായിട്ട് ഒഴുകി, അതിനാണ് രജോ ഗുണം എന്ന് പറയുന്നത്. അപ്പൊ ഈ നടുവിൽ സ്ഥിരമായി നിന്നിരുന്നത് സത്വഗുണം, ഇത് ബ്രഹ്മത്തിൽ നിന്ന് വന്നതാണ്. അപ്പം ബ്രഹ്മത്തിൽ നിന്ന് ഒരു സംഗതി, ഒരു സത്വഗുണത്തിലുള്ള സ്ഥായിയായി നിൽക്കുന്ന ഒന്ന്, ഒരു ഭാഗം അതിൽ നിന്നും വന്നിട്ട് ഊർജമായിട്ട് സൃഷ്ടി നടത്തണമെന്നുള്ള പ്രേരണയാൽ ഊർജമായിട്ട് ഒഴുകി, പ്രേരക ശക്തി ഒഴുകി. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകത നമ്മൾ പറയണം, ചിന്തിക്കണം. ആധുനിക സയൻസിലെ ഊർജമല്ലാതെ പ്രേരക ശക്തിയാണ്. കാരണം അത് അതിൽ നിന്ന് എടുത്താലും അത് അതേപോലെ ശേഷിക്കും. അപ്പം ബ്രഹ്മത്തിൽ നിന്ന് ഒരു ചെറിയ ഭാഗം എടുത്തിട്ടാണ് ഈ സത്വഗുണമുള്ള ഈ ഭാഗം ഉണ്ടായതെങ്കിലും ആ ബ്രഹ്മം അതേപോലെ നിൽക്കും. അതിൽ നിന്ന് എത്ര എടുത്താലും, ഈ പ്രപഞ്ചമുണ്ടാക്കുന്നതിന് വേണ്ടത്ര എടുത്താലും ആ ബ്രഹ്മം അതേപോലെ നിൽക്കും. അതുകൊണ്ട് ലോ കോൺസർവേഷൻ ഓഫ് എനർജിയെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ പറ്റില്ല, അതിൻ്റെ രൂപം മാറ്റാം എന്ന തത്വം ഇവിടെ ബാധകമല്ല. രൂപേല മാറ്റുന്നതെല്ലാം കാര്യം ശരി തന്നെ, പക്ഷെ അതിൻ്റെ അളവിന് മാറ്റം വരുന്നില്ല. ബ്രഹ്മത്തിൽ നിന്ന് ഒരു പ്രേരക ശക്തി ഉത്ഭവിച്ചിട്ട്, ഇത് സത്വഗുണമാണ്, പ്രേരക ശക്തി ഉത്ഭവിക്കുമ്പോൾ അതിനെ രജോ ഗുണം എന്ന് പറയും. അതാണ് കർമ്മം ചെയ്യാൻ പോകുന്നത്, അത് രജോ ഗുണമാണ്. അതാണ് സൃഷ്ടിക്ക് വേണ്ട ശക്തി, പ്രേരക ശക്തി. ഇപ്പൊ സത്വഗുണമായി രജോ ഗുണമായി. ആ രജോ ഗുണം എന്ന് പറഞ്ഞാൽ ന്യൂട്ടന്റെ സെക്കൻഡ് ലോ ആണ്. പക്ഷേ കഴിഞ്ഞാലും നമ്മൾ കണ്ടു, ഇപ്പോഴും പറഞ്ഞു അത് ഒരു സർപ്പഗതിയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോഴതെന്ത് പറ്റുന്നുണ്ടെന്ന് വെച്ചാൽ ന്യൂട്ടന്റെ തേർഡ് ലോ പോലെ, ഇല്ലേ, എല്ലാം ദ്വയമായി സൃഷ്ടിച്ചതുപോലെ അതിന് ഈ ഭാഗവും വരുന്നു. ഇതാണ് രജോ ഗുണമെങ്കിൽ അതിൻ്റെ നേരെ എതിർദശയിലേക്ക് ഒരു തമോ ഗുണവും വരുന്നു, എതിർദശയാണ്. അപ്പോഴാണിതൊരു സർപ്പഗതിയായി മാറുന്നത്. അതായത് ഇന്നത്തെ വേവ് ഫോം ഉണ്ടായതിൻ്റെ കാര്യമാണ് ഇവിടെ ബ്രഹ്മത്തിൽ നിന്നാണ് വേവ് ഉണ്ടാകുന്നത്. ഇത് തന്നെയാണ് ഇനി അങ്ങോട്ടെല്ലാം പോകുമ്പോൾ ഊർജത്തിൻ്റെ അവസ്ഥ. പക്ഷേ ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ മാത്രമേ ഈ സത്വഗുണത്തിൽ നിന്ന് പ്രപഞ്ചം സൃഷ്ടിക്കേണ്ട ഒരു പ്രേരണാശക്തി രജോ ഗുണമുണ്ടാകുന്നു. ഉടൻ തന്നെ ഒരു തമോ ഗുണം ഉണ്ടാകുന്നു. ദേവനുണ്ടാകുന്നു, അസുരനുണ്ടാകുന്നു എന്ന് കഴിഞ്ഞതിൽ പറഞ്ഞു വന്നു. ഇപ്പൊ രണ്ട് ഗുണങ്ങളുണ്ടാകുന്നു. ഇത് വ്യാപിക്കുന്നു, സഞ്ചരിക്കുന്നു. അത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇതാണ് ഇനിയുണ്ടാകുന്ന എല്ലാ സൃഷ്ടിയുടെയും പിന്നിലുള്ള അടിസ്ഥാന ഘടകം ഇതാണ്. അത് സത്വ തമോ രജോ ഗുണങ്ങളിലൂടെ ആ ഫലങ്ങളാണത്. അത് തന്നെയാണ് ന്യൂട്ടന്റെ ഫസ്റ്റ് ലോവും സെക്കൻഡ് ലോവും തേർഡ് ലോവും. ഫസ്റ്റ് ലോ പറയുന്നത് അതിന് ആദ്യം സ്ഥിരമായി നിൽക്കേണ്ട ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു, അത് സത്വഗുണം.
പിന്നെ അതിൽ നിന്നൊരു ബലം പ്രയോഗിച്ചു കഴിഞ്ഞാൽ ആ ബലമാണ് F is equal to mass into acceleration. ആ ബലമാണ് ഒരു ഊർജമായിട്ട് തരംഗരൂപത്തിൽ പ്രവഹിച്ചത്. അത് Newton first law, second law. ഉടനെ തന്നെ എന്തുണ്ടാകുന്നുണ്ട്? ഒരു നെഗറ്റീവ് ബലം ഉണ്ടാകും, നെഗറ്റീവ് ദൈർഘ്യം ഇതും ഉണ്ടാകുന്നു. ഇതിന് നേരെ എതിരായിട്ട് അത് തമോ ഗുണം, അവിടെ റിയാക്ഷൻ എന്ന് പറയും. ഇതാണ് ആക്ഷൻ, ഇതാണ് ക്രിയേഷന് സഹായിക്കുന്നത്, ഇത് റിയാക്ഷൻ, അതിനെ ബാലൻസ് ചെയ്യും. ഈ രണ്ടിൻ്റെയും സംഗമത്തിലാണ് എന്തുള്ളത്? ന്യൂട്രലായ ഒരവസ്ഥ. അതാണ് സത്വഗുണം. ഇപ്പം രണ്ട് ബലങ്ങളുണ്ടാവുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ ന്യൂട്രലൈസ് ചെയ്ത് അതാണ് സ്ഥായിയായ അവസ്ഥ. ഒരു കമ്പിൽ രണ്ട് ഭാഗത്തുനിന്നും ആൾ വലിച്ചു കഴിഞ്ഞാൽ ആ കെട്ട്, നടുവിലുള്ള കെട്ട് അതേപോലെ നിൽക്കും. അത് ഇക്വിലിബ്രിയം പൊസിഷനിൽ. അതാണ് സത്വഗുണം, ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ. ആ അവസ്ഥയിൽ തുടരുന്നതാണ് സുഖകരം. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടുപോകുന്നത് സത്വഗുണമല്ല, ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ അല്ല, അത് അസ്ഥിരമായ അവസ്ഥയാണ്. രണ്ടുപേരും വലിച്ച് വലിച്ച് അവസാനം ഒരു സ്ഥിരമായ ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് അതിൻ്റെ ഫൈനൽ അവസ്ഥയെത്തുന്നത്. അതാണ് സത്വഗുണം, അതാണ് ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ. അപ്പം നമുക്ക് പ്രപഞ്ച സൃഷ്ടിയുടെ അടിസ്ഥാനമായ ബലമുണ്ടായിക്കഴിഞ്ഞു. ഇനി ഈ ബലമാണ് നമുക്ക് ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം ആയിട്ടങ്ങ് പോകേണ്ടത്. നമുക്ക് അത് അടുത്ത ക്ലാസ്സുകളിലെല്ലാം കാണാം.